മദ്യത്തിന്റെ പ്ലാസ്റ്റിക് കാലിക്കുപ്പി വാങ്ങിയ ഔട്ട്ലെറ്റിൽ തന്നെ തിരിച്ചു കൊടുത്താൽ നിക്ഷേപത്തുകയായ 20 രൂപ മടക്കി നൽകുന്ന ബെവ്കോയുടെ പുതിയ പദ്ധതി തുടങ്ങിയിട്ട് ഇന്നേക്ക് 3 ദിവസമാവുകയാണ്.
എന്തിനാ ഈ ഒരു പ്രശ്നം? ഒരു കാര്യം ചെയ്യ്. ഇപ്പം ഈ മിനറൽ വാട്ടർ കുടിക്കുന്ന ആൾക്കാരും കുപ്പി റോഡിലിടുന്നത് അവർ പോക്കറ്റിട്ടാ പോകുന്നത്. ഈ 10 രൂപ ഡ്രിങ്ക്സ് വാങ്ങിക്കുന്ന കുപ്പി അവർ പോക്കറ്റിട്ട് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ടോ? ഒന്നും പോകുന്നില്ല. അപ്പം പിന്നെ ഇതിനു വേണ്ടി മാത്രം 20 രൂപ വാങ്ങിച്ചിട്ട് എന്ത് നേട്ടമുണ്ട് സർക്കാർ?
തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ 10 വീതം ഔട്ട്ലെറ്റുകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി തുടങ്ങിയത്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും അധികം മദ്യവിൽപ്പന നടക്കുന്ന പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റിൽ വ്യാഴാഴ്ച ഉച്ചവരെ 600ഓളം കുപ്പികളാണ് തിരിച്ചെത്തിയത്. കൗണ്ടറിൽ ബിൽ ചെയ്യുന്ന ജീവനക്കാർ തന്നെ കുപ്പിക്ക് പുറത്ത് ഔട്ട്ലെറ്റിന്റെ ലേബൽ പതിപ്പിക്കേണ്ടി വന്നത് തിരക്കേറിയ സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നാണ് power house outlet in charge Sachin പറയുന്നത്.
നമ്മുടെ ഈ ഷോപ്പിലാണെങ്കിൽ ഇന്നലെ ഒരു 4300-ഓളം ബോട്ടിൽ പോയി. അതിലൊരു 1500-ഓളം, ഒരു 600-ഓളം ബോട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുന്ന ദിവസങ്ങളിൽ തിരികെ കൊണ്ടുവരുമായിരിക്കും. പിന്നെ ഈ ജീവനക്കാർക്ക് ഇത് ഒട്ടിക്കാൻ തിരക്ക് സമയത്ത് വളരെ സമയം ബുദ്ധിമുട്ടാണ്. ക്യൂ ഒക്കെ ചിലപ്പോൾ സമയം നീണ്ടു പോകും. ഇപ്പോൾ ഒരു കസ്റ്റമറെ ഉദാഹരണത്തിന് 6 ബോട്ടിലാണ് വാങ്ങിക്കണത്. ഈ 6-ലും ഒട്ടിച്ച് ഉള്ള ആ സമയം കൊണ്ട് ജീവനക്കാർക്ക് അല്ലാത്ത ജോലികൾ കൂടുതൽ അഡീഷണലായിട്ടുള്ളതാണ്.
അതേസമയം 20 രൂപ തിരിച്ചു മേടിക്കാനായി ചിലർ ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് തന്നെ മദ്യം അകത്താക്കിയപ്പോൾ മറ്റു ചിലർ വേറെ കുപ്പിയിലേക്ക് മാറ്റി കാലിക്കുപ്പിയുമായെത്തി പണം തിരിച്ചു വാങ്ങി. എന്നാൽ മദ്യം വാങ്ങുന്ന ഔട്ട്ലെറ്റിൽ തന്നെ കാലിക്കുപ്പി തിരിച്ചേൽപ്പിച്ചാൽ മാത്രമേ 20 രൂപ ലഭിക്കൂ എന്ന നിബന്ധന ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് ഉപഭോക്താക്കളുടെ പരാതി. വേണമെങ്കിൽ ടാക്സ് കൂട്ടിക്കോ എന്നും ചിലർ പറയുന്നു.
എൻ്റെ ഭാര്യ മക്കളും പട്ടിണി കിടക്കേണ്ടി വരും, എന്നാലും ഞാൻ കുടിക്കും.
സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ.
ശരി, എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മിൽമ പാലിൻ്റെ കവർ നിർത്ത്, മിൽമ പാലിൻ്റെ കവർ നിർത്ത്. എന്നിട്ട് നിങ്ങൾ കുപ്പിയിലാക്ക്. പണ്ട് കുപ്പിയിലുണ്ടായിരുന്നല്ലോ, അതേപോലെ അത് ചെയ്യ്. അത് ചെയ്യണില്ലല്ലോ. അപ്പം മിൽമ നഷ്ടത്തിൽ, KSRTC നഷ്ടത്തിൽ, അതിനകത്ത് ചായ കൊടുക്കുന്നത് പ്ലാസ്റ്റിക് ഗ്ലാസ്സിൽ. അപ്പം എന്തിനാണ് ഈ കുടിയന്മാരെ മാത്രം ഈ ചൂഷണം ചെയ്യേണ്ടത്? അതെന്തിനാണ് ചെയ്യണേ? അതുപോലെ തന്നെ ലോട്ടറി കച്ചവടക്കാർ അവരെ മാക്സിമം ചൂഷണം ചെയ്യല്ലേ? അപ്പൊ ഇതിനെക്കാട്ടിലും നല്ലത് നിങ്ങൾ ടാക്സ് കൂട്ടിക്കോ.
300-ൻ്റെ സാധനം 20 രൂപ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ 320. ഈ ലേബൽ ഞാൻ താമസിക്കുന്ന മലയിൻകീഴാണ്. ഈ കുപ്പി കൊണ്ടുകൂടെ വരുമ്പോഴത്തേക്കാണ് 20 രൂപ നമുക്ക് തിരിച്ചു തരുന്നത്. ഞാൻ ഈ 20 രൂപയ്ക്ക് വേണ്ടി മലയിൻകീഴ് ഇഞ്ചട്ടം വരെ വരണം.
സത്യം ഉള്ളതാണ് പറയുന്നത്.
ഇതാ കാണിക്കുകയാണ്.
ഇതാ 20 രൂപ.
ഈ ലേബൽ കൊണ്ട് ഞാൻ
ഇനി ഇത് കൊണ്ട് നമ്മൾ ഉള്ള സിവിലായ കയറണം കുപ്പി.
മലയിൻകീഴ് ഇവിടെ വരണമെങ്കിൽ 100 രൂപ വണ്ടി കൂലി. 20 രൂപയ്ക്ക് ആരെങ്കിലും വരുമോ? ഇതിനെക്കാട്ടി നമ്മളെ കഴുത്തം കിടത്തേ പോയായിരുന്നു.
സംഭവം പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനമാണ് ബെവ്കോയുടെ ലക്ഷ്യമെങ്കിലും ഫലത്തിൽ പദ്ധതി നടപ്പാക്കുന്ന ഔട്ട്ലെറ്റുകളിൽ മാത്രം മദ്യവില 20 രൂപ ഉയർന്നത് വ്യാപക പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, Oneindia Malayalam.
Subscribe to Oneindia and never miss an update.